Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വേറൊരു സംഭവം കാണാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ കൂടെ ഇന്ന് പപ്പയുണ്ട്. പപ്പ ഇങ്ങോട്ട് വന്ന് നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇന്ന് ആണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോവാം അല്ലേ, കാരണം അവിടെ ചെന്നിട്ട് നടക്കുമെന്ന് അറിയില്ല. അവിടെ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ ഞങ്ങൾ വേഗം പോവാട്ടോ.
നമ്മുടെ വണ്ടിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിട്ടോ. ദേ സീറ്റൊക്കെ പിടിപ്പിച്ചേ, ചാരത പിടിപ്പിച്ചിട്ടില്ല, ഇത് മാത്രമേ പിടിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ.
അത് ചാരുന്നത് പിടിപ്പിച്ചിട്ടില്ല.
അങ്ങനെ നമ്മൾ അടിവാരത്ത് തന്നെ എത്തിട്ടോ. അടിവാരം ഞങ്ങൾ ഞങ്ങൾ വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം.
ഒരു രണ്ട് മൂന്ന് വലിയ വണ്ടി വരുന്നുണ്ട്.
ഇവിടെ നിന്നാണ്.
അതങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമുക്ക് സൈഡ് കിട്ടൂല.
ആ
അതിനുള്ള ഗ്യാപ്പ് ഉള്ളൂ ഇവിടെ.
സൈഡിട്ടില്ല. അപ്പൊ ചേട്ടൻ അവിടെ നിന്ന് കഥ പറയാല്ലേ.
ആ, അതിപ്പോ ബസ് വരുമ്പോൾ ബേക്കിൽ നിന്ന് പോകണം ചോദിച്ചത്.
ആ അപ്പൊ നമ്മൾ ഇന്ന് എന്താ കാണാൻ പോകുന്നേ?
നമ്മൾ കാണാൻ പോകുന്നത് എത്രയോ എത്ര വർഷം താമസിച്ചു അപ്പൊ അവര്?
ആ
ആ, അവിടെ പത്ത് ഇരുപത് വർഷം താമസിച്ചതാ.
ആ, കുറെ പത്തിരുപത് വർഷം ഒരു ഫാമിലി ഫുള്ള് ഒരു ചെറിയ ഗുഹയ്ക്കകത്ത് താമസിച്ചു.
ആ ആ
പിന്നീടാണ് അവര് വീടൊക്കെ വെച്ച് പുറത്തേക്ക് മാറിയത്.
ആ ആ
അന്ന് കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ഗുഹയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഓക്കെ. അപ്പൊ അത് എങ്ങനെ കുറെ നടന്നു പോണോ?
കുറച്ചേ നടക്കാനൊക്കെ കുറച്ചേ ഉള്ളൂ.
ആ
കയറ്റാനുണ്ട് കയറ്റാനുണ്ട്.
ഉം, നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്.
പോയി നോക്കാം. അപ്പൊ ഞങ്ങളിവിടെ വണ്ടി സൈഡ് ചെയ്തു കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോണം. ഇതൊരു വാറ്റ് വരെ കേട്ടോ. ഇത് അപ്പൊ ഒന്നും ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ തുടങ്ങിയതല്ലേ?
ആ, ഇത് കുറച്ചായിട്ടുള്ളൂ.
ആ
പിന്നെ ഈ വാറ്റ് വരെ നമ്മൾ വാറ്റുന്ന ഫുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ.
ആ അതിന്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം.
അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ആ
അതായത് വാറ്റ് ഈ ഇല ഇങ്ങനെ വെട്ടിക്കൊണ്ട് വന്നിട്ട് എന്തൊക്കെ ചെയ്തിട്ടാണ് തൈലായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെന്നുള്ളൊരു ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ.
വാറ്റ് വാറ്റ് വാറ്റെന്ന് വിചാരിക്കുമ്പോൾ മറ്റേ കള്ള് ഷാപ്പിലെ വാറ്റല്ല കേട്ടോ.
ആ വാറ്റല്ല ഇത്, ഇത് വേറെ.
ഇത് ഇതിന്റെ കമ്പ് നല്ല മലം, അല്ല നല്ല മണം.
ഇത് കണ്ടോ, ഇതാണ് ഇവരെ വാറ്റാൻ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ എടി, ഇത് കണ്ടോ, ഇത് വെച്ചാണ് അവര് എടുക്കുന്നത്, ഇങ്ങനെ കൊത്തി വലിക്കുന്ന സാധനം.
ഓ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇതാണ്.
ഇവിടെ നേറി നോക്കിയോക്കാം എന്താ അവസ്ഥ.
നീ അന്ന് എൻ്റെ കൂടെ വന്നായിരുന്നു, വന്നെങ്കിലല്ലേ ഇതൊക്കെ കാണാൻ പറ്റും.
ഇതിലാണോ ഇല ഇടുക?
ഏത്? ആ, അതിൽ ഇലയിട്ട് നിറയ്ക്കും.
ആ ആ
ഇതെന്താണെന്നറിയോ, ഇതിൽ ഫുൾ ഇത് ഇതിൽ ഫുള്ള് വെള്ളമായിരിക്കും.
ആ
അപ്പോൾ ആ പൈപ്പിൽ കൂടിയാണ് ആവി വരിക. ഇത് ചൂടാക്കുന്നതിൻ്റെ ആവി.
ആ
ആ ആവി ഇതിൽ കൂടി വന്ന് ചൂടായിട്ട് ഇതിൽ വേറെ പൈപ്പ് ഇടും.
ആ
വേറെ പൈപ്പുണ്ട്. ആ പൈപ്പിൽ കൂടി, അല്ല ആ താഴെ പൈപ്പുണ്ട്, അത് കണ്ടില്ലേ, ഉള്ളു കാണുന്നുണ്ടോ?
താഴേക്ക്. ആ ആ കണ്ടു.
അതിൽ കൂടി, ആ അതിൽ കൂടി അങ്ങോട്ട് തൈലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ഇത് ഈ പൈപ്പ്. ആ
ഫുൾ സെറ്റപ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
സെറ്റപ്പ് കൊള്ളാം.
ഇവിടുന്ന് പക്ഷെ നല്ലൊരു വ്യൂ കിട്ടും.
ഓക്കെ, പക്ഷെ നല്ല മണം.
മണം മാത്രമല്ല, അവിടെ ഒന്ന് പോയി നിന്ന് നോക്ക് മേഡം, ക്യാമറ മേഡം.
ചപ്പ ഇവിടെ വെച്ചിട്ടുണ്ട് വാറ്റുന്നില്ല.
വാറ്റ് വരെയുള്ള ആൾക്കാരൊക്കെ പോയോ? ഇത് കണ്ടോ, അത് കാരാപ്പുഴ ഡാമാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. അവിടെയാണ് നമ്മുടെ സ്ഥലമൊക്കെ ഉള്ളത് കേട്ടോ. അവിടെയാണ് പപ്പയുടെ ഒരു അനിയ, രണ്ട് ചേട്ടന്മാരുണ്ട്. അവരുടെ ഫാമിലിയൊക്കെ അവിടെയാണേ. അത് ആ വഴിയാണ് നമ്മൾ വന്നത്. ഇപ്പം അതിലൂടെ അങ്ങോട്ട് പോയാൽ നമ്മുടെ വീടെത്തും കേട്ടോ.
അപ്പോൾ അത് കുറച്ച് റിസ്ക്കാണ് മേളിലേക്ക് കയറിപ്പോക്ക്. അപ്പോൾ ഞങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി, അതായത് ഈ വാറ്റുവരേൻ്റെ ഓണറാട്ടോ, ജോസേട്ടൻ എന്നാണ് പേര്. അപ്പോൾ പപ്പ വരുന്നില്ല, പപ്പയ്ക്ക് മല കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പപ്പ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജോസേട്ടനെ കൂട്ടി, ഇല്ല ജോസേട്ടൻ നമുക്ക് പോവാം.
പോയേക്കാം.
ജോസേട്ടനൊക്കെ ഇവിടെ പണ്ട് തൊട്ടുള്ള ആൾക്കാരാണ്, അപ്പോൾ അവർക്ക് കറക്റ്റ് സ്ഥലം അറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഏതിലേ വഴി? ആൻസി, ആൻസി ഫ്രണ്ടിൽ നടക്കോ ബേക്കി നടക്കോ? അല്ല ആൻസി ഇവിടെ വന്ന് നിൽക്കണ കണ്ടോണ്ട് ഞാൻ ചോദിച്ചതാണ്. ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തോളം അവരിവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ഇരുപത് ഇല്ല, നാൽപ്പത് വർഷത്തോളം.
ഏ നാൽപ്പത് വർഷത്തോളം ഉണ്ടായിരുന്നു.
നാൽപ്പത് വർഷം.
ഏ അതിവിടെ ഇരിക്കാൻ വേണ്ടി പപ്പേൻ്റെ കൂട്ടുകാരനാ അത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം അല്ലേ?
പോയോ?
നടക്കാൻ
ഇങ്ങനെ വലിയ കേറ്റാ ആണല്ലേ?
വാ, കേട്ടാണ്, വാ. ആ കൈ പിടിച്ചോ.
കയ്യൊന്നും പിടിക്കണ്ട.
ഓ പരിഷ്കാരിയാ.
വാ വാ.
നീ തെന്നി വീഴാൻ നോക്കണം, ഈ ചപ്പ ചവിട്ടിയിട്ട് തന്നെ വീഴും.
പിന്നെ ആ ഇല്ല, ഇത്തിരി ഇത്രയും കേറിട്ടോ ഞങ്ങളിപ്പോ.
നമുക്ക് ഇവിടെ ഒരു ഗുഹയുണ്ട്, അത് കാണണോ?
ആ ആ എന്നാ അവിടെ പോയിട്ട് പോവാ അല്ലേ?
പോയിട്ട് പറഞ്ഞാൽ പറഞ്ഞ റിസ്കിന്റെ
അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. അതായത് ഇവിടെ കുഞ്ഞൊരു ഗുഹയുണ്ടേ, ആ ഗുഹയിൽ പോയിട്ട് നമുക്ക് മെയിൻ ഗുഹയിലേക്ക് പോവാം. കണ്ടോ, തുടങ്ങിയപ്പോഴേ നമ്മൾ മടുത്തല്ലോ ആൻസി അല്ലേ?
വലിയ വലിയൊരു ബോട്ടിൽ വെള്ളം മേടിച്ചിട്ട് വരുന്നു.
വെള്ളം എടുത്തുമില്ല. പക്ഷെ രസം എന്താ അറിയോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലേ?
ഇത് മൊത്തത്തിലൊരു സീനറിയാണ് ശരിക്കും.
ആ
ഞാനിവിടെ
ഞങ്ങൾ കണ്ടിട്ടില്ല ആൻസി. ആൻസിയേ കരികലെ ചവിട്ടാതെ നോക്കണം കേട്ടോ.
കയ്യിൽ ചവിട്ടുന്ന നോക്കി.
ഉം തെന്നി വീഴും നോക്കി. എൻ്റെ അമ്മേ. പക്ഷേ കുറച്ച് രാവിലെ വന്നായിരുന്നല്ലേ?
രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ അറിയോ, ഇതിന്റെ ഒരു പിന്നെ ടൂർ നമുക്ക് ആ നമുക്ക്
ആ അങ്ങനെ മടുക്കുകയില്ല. അമ്പ
ടോപ്പിൽ നമുക്ക് വരുന്നുണ്ടോ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ലൊരു
ആ ആ ആ സൂര്യ അസ്തമിക്കുന്ന സമയത്തൊക്കെ വന്നല്ലേ? നോക്കി കിടക്കണം ആൻസി. ഹായ്.
ഇതിപ്പോ ഒരു ഗുഹയാ കേട്ടോ, ഇതൊരു ഗുഹയാ.
ഏത്? ആ ഇത് ഇല്ലേ, ഈ താഴേക്കുള്ള
ഇതിന്റെ തൊട്ട് ഇതിൽ കൂടെ പോയി അടിയിൽ പോയിട്ടുണ്ട്. ഇതിന്റെ അടിയിലൊരു ഗുഹയാ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങാം.
ഇതിൻ്റെ ആ ആ ആ ആ ഈ വഴി ഇവിടെയാണ് ഇപ്പോൾ ചേട്ടൻ്റെ ശരിക്കുള്ള വീട് കേട്ടോ.
താഴെ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ റോഡ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നേ ആ വഴി വീട്.
ഈ ഈ ഏരിയയിലേട്ടായിരുന്നേ.
ആ
വാഴ ചേട്ടൻ തന്നെയാണോ?
ജോയിപ്പൻ അല്ല ചേട്ടൻ, ചേട്ടൻ
ജോ ആ അനിയൻ്റെ ചേട്ടൻ. ആ പുള്ളി ചേട്ടനാണല്ലോ അല്ലേ?
എല്ലാവരും എന്നെ
ചേട്ടൻ പറയുന്നത്.
ആ ജോയിൻ്റെ ചേട്ടനാണോന്ന് ചോദിക്കുന്നത്.
ആ ഗ്യാപ്പ് കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങി നമ്മൾ ബാസ്റ്റേക്ക്, നമ്മൾ വാട്ടിൽ വരുന്ന ബാസ്റ്റേക്ക് അല്ലേ?
അതുണ്ടോ ആ ഗ്യാപ്പിൽ കൂടി, ആ ആ ആ ഗ്യാപ്പിൽ കൂടി അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നിന്ന പാറയില്ലേ, ആ പാറേൻ്റെ അടിയിലൊരു ഗുഹയുണ്ട്, അങ്ങോട്ട് എത്താം കേട്ടോ. പക്ഷെ അവിടെയൊന്നും താമസിച്ചിട്ടില്ല, അതിങ്ങനെ ഉള്ളൊരു ഗുഹയാന്നേ ഉള്ളേ. എന്താല്ലേ
ആ
ശരിക്കും റിസോർട്ടിനൊക്കെ നല്ലൊരു സ്കോപ്പുള്ള ഏരിയ ആണിത്. ആൻസി എന്നെ കൂട്ടാട്ട് പോയല്ലോടി നീ.
എന്റെ മോളെ കുറിച്ചല്ല എനിക്ക് പേടി, നിന്നെ കുറിച്ചാ.
അല്ലേ അല്ലേ ആൻസി വന്നപ്പോ ഞാൻ വിചാരിച്ച ആൻസി ഇതൊന്നും കേറിയല്ലേ, ഇപ്പൊ ആൻസി എന്നേക്കാ സ്പീഡിലാണ് ഓടണേ.
ആ അതാണ്.
ഇതൊക്കെ ശരിക്കും ഉണ്ടല്ലോ, ഇതൊക്കെ പട്ടയുള്ള ഭൂമിയാ അല്ലേ? ഇതൊക്കെ പട്ടയുള്ള ഭൂമിയാ കേട്ടോ. ഇവിടെ ശരിക്കും നല്ലൊരു സെറ്റപ്പ് വന്നാൽ അടി അടിപൊളിയാ അല്ലേ?
ഇനിയിപ്പോ ടോപ്പിലേക്ക് നമ്മൾ പോകുന്നു തോന്നുന്നു.
ആ
പക്ഷികളൊക്കെ നല്ല
ഉം. പുലിമുരുകനോ?
ചീങ്ങേരിമല.
ആ ചീങ്ങേരി മല അവിടെ കാണുന്നതല്ലേ, ആ കാണുന്നത് നമ്മുടെ ചീങ്ങേരി മല കേട്ടോ. നമ്മൾ ചീങ്ങേരി മലേൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ ഒരു ലിങ്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. ഇവിടെ ഇവിടെ വരുമ്പോഴേ അത്യാവശ്യം നല്ല സീനറിയാണ് കേട്ടോ, നല്ല സീനറിയാ. ഒരു മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന സമയമായിരുന്നെങ്കിൽ ഈ പുല്ലൊക്കെ നല്ല പച്ച കളറായിട്ട് വന്നേ.
ആ
ഏ മഴയില്ല. ഈ താഴെ കൂടി നമ്മുടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ, അമ്പലവിലെ കാരാപ്പുഴ റോഡ്.
റോഡൊക്കെ
അപ്പം നമ്മൾ വന്നേക്കുന്ന ഗുഹ ശരിക്കും ഇതാണ് ഇവർ താമസിച്ചത്.
കാലിൽ വീട് വെച്ചേക്കുന്നത്
അതിന് മുമ്പ് എവിടെയായിരുന്നു ചേട്ടേ?
ദോ തൊട്ട് മേളിൽ അത് കണ്ടാ
ഈ ഈ താഴത്തെ വീടാണോ അതിൻ്റെ മേളിലത്തെ വീടാണോ?
അതിന് മേളത്തെ ഒരു ആ ഷീറ്റ് കെട്ടിയാണ് അവിടെയായിരുന്നു.
ഈ ഈ കാണുന്നത് അല്ലേ? ആ ആ ആ ആ ആ
അപ്പം അപ്പൻ എന്ത് ചെയ്തു, ഈ മഴക്കാലം വന്നപ്പോൾ ഈ കാറ്റ് വന്നപ്പോൾ ഇതെല്ലാം പറിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി.
ആ ഭയങ്കര കാറ്റില്ലേ?
അപ്പം മൂപ്പര് അവിടെ നോക്കിയപ്പം ഒരു ഗുഹ കണ്ടു.
ആ ആ
അത് ചെറിയ മക്കളല്ലേ, ഞാനില്ല ആ സമയത്ത്
ചേട്ടയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ആ ഇങ്ങോട്ട് താമസം മാറി.
ജനിക്കുന്നതിന് മുമ്പ്. അപ്പം അപ്പൻ എന്ത് ചെയ്തു, താമസം ഇങ്ങോട്ട് മാറ്റി. കാരണം ഒരു സേഫ് വേണ്ടേ, ആ സേഫിന് വേണ്ടിയിട്ട് അപ്പനിവിടെ കൊണ്ടാക്കിയത്.
ആ അതെ അതെ, ഇങ്ങോട്ട് മാറി.
അപ്പം അങ്ങോട്ട് കയറണമെങ്കിൽ നമുക്ക് അതിലെ പോവാം,
വഴി വെട്ടി വേണം നമ്മൾ പോവാൻ അല്ലേ?
അതിലെ അതിലെ അതിലേ കയറാം.
മേളിൽ കൂടി. ആ ആൻസി വഴി വെട്ട ആൻസി, ആൻസി എന്തിങ്ങനെ ചേട്ടനെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നത് നീ?
അറിയില്ല വഴി എങ്ങോട്ടുള്ള എങ്ങോട്ടാണ്.
ആ
നല്ല റിസ്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ,
ആ ചേട്ടേ ചേട്ടാ ഞങ്ങളുടെ അടുത്ത് കയറുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു കുറച്ച് റിസ്ക് ഉണ്ട്,
മുള്ളുണ്ട് നോക്കണം.
റിസ്ക് ഉണ്ട്, അതുകൊണ്ട് പോണെങ്കിൽ പോവാം, കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ നമുക്ക് റിസ്ക് ഒരു റിസ്ക് അല്ലല്ലോ എന്ന് ഓർത്തിങ്ങനെ പോകുന്നതാണ്. പക്ഷെ ഇത്ര ഉണ്ടാവും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ.
നോക്കി നടക്കണം, നിലത്തും കൂടി നോക്കണം കേട്ടോ ആൻസി.
അപ്പോൾ ഇതായിരുന്നു. ഇങ്ങോട്ട് ഒരു ഷാർപ്പുണ്ടായിരുന്നു കേട്ടോ.
ആ മുമ്പിലേക്ക്.
ഷാർപ്പ് ഇവിടെ ഷാർപ്പ് എടുക്കും.
ആ അതെങ്ങനെ എടുത്തപ്പോൾ?
അത് ഇന്നൊരു തഴുക്കോലൊക്കെ വെച്ചിട്ട് ഇതുണ്ട്, തുണിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ.
ആ പഴയ സെറ്റപ്പ് അല്ലേ, ഒരു വീടിൻ്റെ. ആ സമയത്തൊക്കെ അവിടെ നിന്നൊക്കെ മാറി ഇങ്ങോട്ടൊക്കെ വന്ന് താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഗുഹയാട്ടോ ഇത്.
പിന്നെ അത് കഴിഞ്ഞിട്ട്
ഇത് ശരിക്കും ഒരു കുഞ്ഞു ഗുഹ അല്ലേ?
പക്ഷെ എന്നാലും
ആ സ്പേസ് ഉണ്ട്, ഒരു കറക്റ്റ് ഒരു റൂമിൻ്റെ ഏരിയ ഉണ്ട്. അത് മേളിൽ കിളിക്കൂടൊക്കെ ഉണ്ട്.
ഇവിടെ ഞാൻ ഇറങ്ങിയിരിക്കുന്നതിന് കുറച്ചും കൂടെ താഴേക്ക് പോവാം.
ആ
ഇനി അവിടെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ലെങ്കിൽ
ഈ കെട്ടൊക്കെ അത് കഴിഞ്ഞിട്ട് കെട്ടിയതല്ലേ? അതൊക്കെ കുറേ കാലത്തിന് ശേഷം കെട്ടിയതാട്ടോ. ഇനിയുണ്ട് ഇവിടെ കുറേ ഗുഹകൾ ഇനിയുണ്ട്. അപ്പോൾ ഈ ഗുഹയിലായിരുന്നു അവർ താമസിച്ചിരുന്നത് പത്ത് നാൽപ്പത് വർഷമായിട്ട് അല്ലേ? ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഇനി അതിൻ്റെ ടോപ്പിലേക്ക് പോകുന്നു.
ടോപ്പിൽ. ആ
ടോപ്പിലേക്ക് എന്നുണ്ടെങ്കിൽ വ്യൂ പോയിന്റ് മാതിരി
ആ ഇവിടുത്തെ വ്യൂ പോയിന്റ്. അവിടെ ഗുഹയുണ്ടോ വേറെ?
ഗുഹയുണ്ട്.
ഉണ്ട് അല്ലേ? ആ അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇനി അങ്ങോട്ട് പോവാം.
നേരെ അങ്ങോട്ട് പോവാം.
ആൻസി ഇവിടെ കൂടുവാണോ? ഏ
ഞാൻ
വാ പോവാ വാ.
കുറച്ച് നേരം നോക്കി
ഇനി ഇവിടുന്നാണ് നമുക്ക് മേളിലേക്ക് പോകേണ്ടത് കേട്ടോ. അവിടെ ഒരു ഗുഹയുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ഇതിലല്ലേ വഴിയൊക്കെ? ഇതിലല്ലേ?
ആ അല്ലേ ചവിട്ടി അടിക്കാൻ കൊടുത്തായി.
ആ അത് മേളിലേക്ക് കുറേ സ്ഥലമുണ്ടല്ലേ. ഇത് നമ്മുടെ ചന്ദനാണോ? ഇത് നമ്മുടെ സാധാ ചന്ദനം അല്ലേ?
കാണിക്കണ്ട,
ഏ
ഒരു വലിയ മരം ഉണ്ടായിരുന്നു,
നാളെ വരുമ്പോ ആരെയും വെട്ടിക്കൊണ്ട്
വലുതുണ്ടോ ഇവിടെ? ഏ
വലിയ മരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ചു പോയി.
വെട്ടിപ്പോയല്ലേ? ആ നമ്മുടെ നാട്ടിൽ വീരപ്പനില്ല, എന്നാലും ചന്ദനൊക്കെ കൊണ്ടുപോയി.
ഓ
ഈ ചെറുതൊക്കെ ചന്ദനമരാണ്, പക്ഷേ ഒന്ന് മുഴുക്കുമ്പോഴത്തേക്ക് സാധനം പോയി പോകും. ശരിക്കും ജോസേട്ടനും കൂടി ഇല്ലായിരുന്നു ഞങ്ങളിത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയാണ് കേട്ടോ.
ഈ നാട്ടുകാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതല്ല ഞാൻ പിന്നെ
അന്യ രാജ്യത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടാണ് ഇത് കണ്ടിട്ട് പോകുന്നത്.
നമ്മുടെ നാട്ടിലുള്ളവരധികം ആരും കണ്ടിട്ടില്ലല്ലേ?
ആരും കാണൂല.
ആ ഇതിലെ പണ്ട് വെള്ളം ഒഴുകുന്ന സ്ഥലം വല്ലതായിരുന്നോ?
ആ അപ്പുറത്താ
അപ്പുറത്തുണ്ട് അല്ലേ? ആൻസി നോക്കി നടക്കണേ.
എനിക്ക് പുറത്താ
ഇന്നത്തെ നമ്മുടെ ഒരു അഡ്വഞ്ചർ യാത്രയാണ് ഇല്ലേ ആൻസി?
പോലെ നമ്മക്കെല്ലാം കയറി ഇറങ്ങണം.
അതെ, ആദ്യം നമ്മുടെ നാട്ടിലുള്ളത് കുറച്ച് കാണണം, അധികം ആരും കാണാത്തേ.
അതാണ്
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാർ എനിക്ക് നമ്മുടെ നാട്ടിൽ എൻ്റെ ഈ പ്രായത്തിലുള്ള ആരും കണ്ട് കാണാൻ ചാൻസ് ഇല്ല. അങ്ങനെ മുകളിലേക്ക് എത്താനായോ ചേട്ടായി?
ടോപ്പിലെത്തിക്കുന്നു.
എത്തിയിട്ടുണ്ട് അല്ലേ? ഇതുണ്ട് ഇവിടെ.
ഇനി ഇനി അപ്പുറത്തേക്ക് കാണാനുണ്ട്.
ആ ഇവിടെ തീ വന്നായിരുന്നു. അതായത് ആരും ഇടുന്ന തീയല്ല കേട്ടോ, കാരണം കാട്ടു തീ, നല്ല വെയിലും ചൂടും ആയതുകൊണ്ട് നല്ല തീ ഉണ്ടായിരുന്നു. ഇനിയാണ് വേറൊരു ഗുഹയുണ്ട് കേട്ടോ ഇവിടെ.
ഇതിപ്പോൾ ഇതിൻ്റെ അടിയിൽ നോക്കിയാ നമ്മളിപ്പോൾ കയറി അതിലേ വരികയാണെങ്കിൽ നമുക്ക് നേരെ സ്ട്രൈറ്റ് ഇങ്ങോട്ട് വരാം.
ഇതിൻ്റെ അടിയിൽ ആ ഇതിൻ്റെ അടി കയറായിരുന്നല്ലേ?
ആ, നമ്മൾ അത് കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വന്നത്.
ആ ആ ആ ഇവിടെയും ഗുഹയുണ്ട് കേട്ടോ. താഴെ
ഇതിൻ്റെ അടി, അത് അതിൻ്റെ അടിയിലൊക്കെ ഗുഹകളാണ്.
ഗുഹകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ.
പിന്നെ
ഇവിടെ ഇഷ്ടം പോലെ ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ടൂറിസത്തിൻ്റെ ഒരു ഇതാക്കുവാണെങ്കിൽ സെറ്റപ്പ് ആയിരുന്നല്ലേ. ആ കാണുന്നതാണ് നമ്മുടെ കാരാപ്പുഴ ഡാം. ഇവിടെ കയറി അത്യാവശ്യം ഒരു വ്യൂ കിട്ടുന്നുണ്ട്. പക്ഷെ വൈകുന്നേരം രാവിലെ ആയിരിക്കണം.
പിന്നെ നല്ല നല്ല കൂളിംഗ് കാലാവസ്ഥയായിരിക്കും ആ സമയത്ത്.
നമ്മൾ കയറിയാൽ ഈ ചൂടത്ത് കയറിയാൽ ആ
പിന്നെ നമ്മൾ ആദായം എടുക്കുന്നു അത്രമാത്രം.
ഇത് കണ്ടോ, ഈ കാണുന്നൊക്കെ യൂക്കാലിൻ്റെ മരങ്ങളാട്ടോ. അതായത് ഈ പാറ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ മെയിൻ ഒരു ആദായം എന്ന് പറയുന്നത് ഈ യൂക്കാലിയാണ്. ഇവിടുന്ന് വെട്ടുക, താഴെ ഈ ചേട്ടൻ നമ്മുടെ ജോസേട്ടൻ്റെ തന്നെ വാറ്റുവരയിൽ മാറ്റിയെടുക്കാം. ശരിക്കേ നമ്മുടെ ഈ ബസ്സിലൊക്കെ കിട്ടുന്ന യൂക്കാലി തൈലം ഒറിജിനലാണ് കേട്ടേ.
ഒറിജിനൽ ഒറിജിനൽ
അല്ല, ബസ്സിലൊക്കെ കിട്ടുന്ന
നമ്മൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്നത് അല്ല, അല്ല ഷോപ്പിൽ നിന്നല്ല, നമ്മളെ വാറ്റ് വരുന്ന വാറ്റുന്ന സ്ഥലത്ത് നിന്ന് കിട്ടുന്നതാണ് ഒറിജിനൽ.
വാറ്റുവരയിൽ നിന്ന് കിട്ടുന്നത് ഒറിജിനൽ സാധനം, ഒറിജിനൽ. ബസ്സേ കിട്ടുന്നത് അപ്പോൾ അല്ലല്ലേ, ഒക്കെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ചേർത്ത് വരുന്നതാണ് അല്ലേ?
അതൊക്കെ ഒറിജിനൽ അല്ല. ഒറിജിനൽ അതൊക്കെ ലഡു ഇതൊക്കെ എന്തൊക്കെയോ ചേർത്തും അങ്ങനെ പോരുന്നതാണ്.
ആ അങ്ങനെ വരുന്ന സാധനം. അപ്പോൾ നമ്മൾ കയറിയ മല അതാട്ടോ. ഇനി താഴേക്ക് ഇറങ്ങുവാണ്. അവിടെ ഒരു ഗുഹയുണ്ട്. അപ്പോൾ ആ ഗുഹയും കൂടി ഒന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്.
എല്ലാം മൊത്തത്തിൽ കണ്ടിട്ടില്ല, ഏ ആ സമയം കിട്ടാത്തതുകൊണ്ട്.
ആ അതെ, ചേട്ടയ്ക്ക് ലേശം തിരക്കുണ്ട്. അപ്പോൾ ചേട്ടയ്ക്ക് എവിടേക്കോ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കും ഹാൻസീൻ്റെ ആങ്ങള ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഒന്ന് പോകണം. അതായത് എൻ്റെ അളിയൻ. ഹാൻസി ബ്രേക്ക് പോകരുത്, അതെനിക്ക് പറയാനുള്ളൂ. ബ്രേക്ക് പോയാൽ നമ്മൾ വാറ്റുവരക്കകത്ത് എത്തും അല്ലേ?
മറ്റേത് താഴെയാ.
ആ ഇതിൻ്റെ നേരെ അങ്ങോട്ടാണ് വാറ്റുവര വരുന്നത്. ഇത് കണ്ടോ, മഴയത്തൊക്കെ ഇതിൻ്റെ ചോട്ടി വന്നിരിക്കുക അല്ലേ, നല്ല രസമായിരിക്കും.
നല്ല സുഖമായി.
ഇപ്പം നേരത്തെ നമ്മൾ ആദ്യം കണ്ട ഗുഹ ഇതിൻ്റെ അടിയിലാട്ടോ. ഇതിൻ്റെ അടിയിലായിട്ടാണ് ഒരു ചെരിഞ്ഞ് കിടക്കുന്ന ഗുഹ ഉണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ അധികം ഇലകൾ വീഴാത്തതുകൊണ്ട് നല്ല അല്ലേ, ഈ ഉണക്ക സമയം ആയതുകൊണ്ടാണ് ഈ ഭയങ്കരമായിട്ട് ഈ ഇലകൾ വീണത്. ഈ ഇലകൾ വീഴുമ്പോൾ അത് ചവിട്ടി കഴിഞ്ഞാൽ താഴെ എത്തും, പിന്നെ നോക്കുകയേ വേണ്ട.
തെറ്റി
ഞാൻ നോക്കണം, മിക്കവാറും വരും, നോക്കാം.
ഏ ആ ആ എന്താ അൻസി?
മുള്ളമ്മന്നീൻ്റെ മുള്ളമ്മന്നീൻ്റെ
ആ സൂക്ഷിച്ചോ മോളെ, കുത്ത് കിട്ടും. അവിടുന്ന് മാറി ഇപ്പം ഉണ്ടാവില്ലല്ലേ രാത്രിക്ക്.
അല്ല, ഇപ്പം ഇറങ്ങൂല, അത് ഇപ്പം ഇറങ്ങൂല, അത് രാത്രി സമയത്ത് ഇറങ്ങുള്ളൂ.
ആ അല്ല, ഇവിടെയൊക്കെ ശരിക്കും ഒരു ചെറിയ സെറ്റപ്പൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ അല്ലേ?
ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും താമസം.
പിന്നെ ഇതിപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിയത്
ഇതൊന്ന് രാത്രി കാണിച്ചു.
ആ ഇങ്ങനെ ഇങ്ങോട്ട് സൈഡ് ഇങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ സെറ്റപ്പായി.
ഇങ്ങോട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണെങ്കിൽ
ഇവിടെ മുറ്റമുണ്ട് ദേ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി താഴെ വശം കാണാം, വ്യൂ ആണ്. അത് കാണിച്ചു തരാമേ. ചെളി ആയതുകൊണ്ടാണ് എനിക്ക് പോകാനൊരു മടി. ഇത് കണ്ടോ, ഇവിടുന്ന് താഴേക്ക് ഇപ്പോൾ നമ്മൾ നേരത്തെ അങ്ങോട്ട് അവിടേക്ക് കൂടിയാണ് നമ്മളിങ്ങ് കയറിയത് കേട്ടോ. ആ സൈഡിൽ കൂടെ അങ്ങ് കയറി അങ്ങ് പോയിട്ടാണ് ഇതിൽ ഇറങ്ങുന്നത്. ഇവിടെയൊക്കെ ഗുഹയാണ്. അവിടെ അതും ഒരു ഗുഹയല്ലേ, ആ കാണുന്നൊക്കെ ഗുഹയാണ്.
അതൊക്കെ ഗുഹയാണ്.
അപ്പോൾ നമ്മൾ മെല്ലെ താഴേക്ക് ഇറങ്ങുവാണേ. ഒരു വലിയ മരം വീണിട്ടുണ്ടല്ലോ.
ഈട്ടി ഈട്ടി ചോടെ വേണ്ട
ഈട്ടിയാണത്. ഈട്ടി നമുക്ക് വെട്ടാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഞാൻ പറ്റുന്ന
അപ്പം ചോടയെ വീണത് നമുക്ക് നന്നായി, ആ ഒരു ശല്യം ഒഴിവായി കിട്ടുമല്ലോ അല്ലേ.
അത് മൂത്ത് മൂത്ത്
അത് ഈട്ടി, അത് നല്ല പഴക്കമുള്ള മരാ.
കുഴപ്പമില്ല, വർഷങ്ങളായി നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഏ ആ
കുറേ വർഷങ്ങൾ. അതെ, ജോസേട്ടൻ ജനിക്കുന്നതിന് മുമ്പുള്ള മരം കേട്ടോ അത്.
മരമാണത്.
ആ മരം അത് നല്ല പഴക്കം ചെന്നിട്ട് അതിങ്ങ് വീണതാ. പാറയിലല്ലേ അധികം വേര് കിട്ടിയല്ലോ അല്ലേ.
പിന്നെ അത് വേരൊക്കെ പുഷ്ട് പോയി.
ആ മൊത്തത്തിൽ
പിന്നെ അത് മറിഞ്ഞത് ആ കഴിഞ്ഞ മഴക്കാലത്ത്, കഴിഞ്ഞ മഴക്കാലം രണ്ട് വർഷം മുമ്പ്.
നമുക്കിത് അല്ലാണ്ട് മുറിക്കണമെങ്കിൽ പിന്നെ പഞ്ചായത്തിലൊക്കെ അറി അല്ല വില്ലേജിലൊക്കെ അറിയിച്ച് സീനാണ്.
വില്ലേജിലറിയിച്ചിട്ടൊക്കെ പറഞ്ഞ് അതിൻ്റെ ഓർഡറൊക്കെ മേടിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അല്ലാതെ നേരിട്ട് മുറിക്കണൊക്കെ മുറിക്കുക. നോക്കണേ,
ആ ആൻസി എന്നാ ആദ്യം ഇറങ്ങിക്കോ, ഞാൻ പുറകെ വരാം. അല്ല ആൻസി ഇറങ്ങ് ഇറങ്ങ്. ആൻസി ഉരുണ്ട് വീഴുന്ന ഞാൻ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണോ?
കൈ പിടിക്കണോ?
പേടിക്കണ്ട.
നോക്കണം, ശ്രദ്ധിക്കണേ
ആൻസി ഭയങ്കര അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ഒരാളാണേ. ആൻസി ആ ലൈസ് കെട്ടുവാണെങ്കിൽ അഡ്വഞ്ചർ ഇച്ചിരി കുറഞ്ഞു കിട്ടും ഷൂവിൻ്റെ.
അത് കെട്ടിയിട്ട് കെട്ടിയിട്ട് അങ്ങ് നിൽക്കുന്നില്ല.
അപ്പം അങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻസി ഇപ്പോൾ ഓടുവാണല്ലോ.
അല്ലേ?
ഏ
പിന്നെ നാല് പ്രാവശ്യം കയറി ഇറങ്ങിയാലേ ഏ ഇല്ല, ഈ റോഡ് മെയിൻ റോട്ടിൽ കൂടെ ഓടേണ്ട ആവശ്യമില്ല.
അതെ, പിന്നെ ഇതിലെ ഓടും അല്ലേ? ഇല്ല, ഇതിലേ കയറിയാൽ പെട്ടെന്ന് ടൗണ് പിടിക്കാം.
ഇല്ലേ, നാല് പ്രാവശ്യം കയറി മറ്റേ ഈ കൊളസ്ട്രോളും ഏഹ് സംഭവം കഴിഞ്ഞോളും.
ആ എല്ലാ സംഭവവും പോയിക്കോളൂ. അങ്ങനെ നമ്മൾ വാറ്റുവരേൻ്റെ അവിടെ എത്തി കേട്ടോ.
അതിൽ ഇറങ്ങി കേട്ടോ.
ഓ സമ്മതിക്കണം, ഇതിലിങ്ങനെ കയറി അല്ലേ?
നമ്മളിത് എങ്ങനെയാ പോയത്?
ആ അവരതിലങ്ങനെ ആ ആ നമ്മളിപ്പോൾ കയറിയത് അതിലങ്ങ് കയറിപ്പോയി അല്ലേ?
നമ്മൾ ആദ്യം വന്നിട്ട് അങ്ങോട്ട് പോയി, അവിടെ വന്നിട്ട് ഇങ്ങനെ ഇത് അങ്ങനെ കറങ്ങി.
ആ ആ അപ്പം നമ്മൾ തിരിച്ചു വരുന്ന വേറെ റൂട്ട്.
ഇതിനെ കറങ്ങി പോയത് നമ്മൾ അതിലേ ഇറങ്ങിക്കോ, അതിലേ ഇറങ്ങിക്കോ.
ആ
ഇല്ല, ഇറങ്ങാൻ പറ്റുന്ന ഇറങ്ങി കേട്ടോ.
ഇതിലെ ഇത് കുത്തനെയുള്ള സ്ഥലമാണ്, അതാണ് ചേട്ടായി പറഞ്ഞത്. വീഴണ്ട. അമ്പ ആൻസിക്ക് ഇതൊക്കെ ഭയങ്കര സിമ്പിളാണല്ലോ. പറഞ്ഞു പറഞ്ഞ് ആൻസിനെ വീഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നല്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചതേ വാറ്റുവരയിലെത്തി കേട്ടോ. ആൻസി മടുത്തോ? ഇങ്ങോട്ട് നോക്കിയാൽ മുഖം കാണട്ടെ.
ഗ്ലാസ് എല്ലാം
വെള്ളം വേണമല്ലേ? ഞാനും മടുത്തു. ഇനി പപ്പയോട് പോയി
അപ്പൊ കുഞ്ഞാസരുടെ അടുത്തായിരിക്കും.
താഴെ ആയിരിക്കും അല്ലേ? അപ്പോൾ പപ്പേനെയും കൂടി കൂട്ടിയിട്ട് നമുക്ക് പോവാല്ലേ.
അങ്ങനെ ചേട്ടൻ പോവാ കേട്ടോ. ചേട്ടൻ അവിടെ എന്തൊക്കെയോ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളും പോവാണേ.
കാരണം എന്താ പറയുക, ചേട്ടയ്ക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തിരക്കുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചേട്ടനെ മുഷിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
ആ ഇല്ല, ചേട്ടൻ പോവാണ് കേട്ടോ.
കാര്യം നമ്മൾ വിളിച്ച വന്നതാണ്, എന്നാലും നമ്മൾ വിളിച്ചു വരുത്തിയതാ.
ഓടി വന്നതാണ്. ഇപ്പൊ പോവാം.
അപ്പോൾ നമ്മുടെ ഈ കടുവാക്കുഴിയൊക്കെ അല്ലേ, കടുവാക്കുഴിയൊക്കെ ഇതേപോലെ പണ്ട് അവരെ സമ്മതിക്കണം.
ഉം. അന്ന് അപ്പൊ അവര് താമസിച്ചിരുന്നപ്പോ വെള്ളം വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്.
ആ അന്ന് വേറെ കാര്യം, ഈ വഴിക്ക് വേണ്ടി ഈ പാറ പൊട്ടിച്ചിട്ടില്ല.
ആ
ഇതിപ്പോൾ ഈ സൈഡ് മൊത്തം പാറ പൊട്ടിച്ചിട്ടാണല്ലോ വഴിയാക്കിയേക്കുന്നത്.
ആ ആ നടന്നു വന്ന് വെള്ളമൊക്കെ എടുത്ത് പോയത്.
അന്നതില്ല. അപ്പോൾ അതനുസരിച്ച് ആ എടുക്കാവുന്നേ ഉള്ളൂ. പണ്ടത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ആൾക്കാർ ഈ കൊറോണയും കൂടി കഴിഞ്ഞപ്പോഴേ എനിക്കൊരു നൂറ് മീറ്റർ പോലും കയറ്റം കയറാൻ പറ്റില്ല. അന്നേരത്തേക്ക് അണക്ക് വായിന്ന് പതയൊക്കെ വരും.
അത് ചില പട്ടികൾ.
പണ്ട് പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കാൻ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്തേ എത്ര കിലോമീറ്റർ ഞങ്ങൾ ഡെയിലി ഓടുമായിരുന്നു അറിയാം സ്പോർട്സിന്റെ പ്രാക്ടീസിന് വേണ്ടി.
ആ വലിയ സ്പോർട്സ് താരമായിരുന്നു, വലിയ സ്പോർട്സ് താരമായിരുന്നു.
അതെ, മെഡലുകളെല്ലാം അവിടെ മടല് പോലെ തൂക്കിയിട്ടുണ്ട്, ഒരു കാര്യമില്ല.
കൊച്ചിനെ കാണിച്ചു കൊടുക്കാം.
കൊച്ചിനെ കാണിക്കാം, കൊച്ചിനെ കാണിച്ച് വേണം അവളെ എനിക്ക് ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാൻ.
ആ ഓ ഇനി ആ പാവം കുരുട്ടിനെയാണ് ഇനി കണ്ണു വെച്ചിരിക്കുന്നത്. അപ്പൊ പോവാ
ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ചേട്ടന്മാരാട്ടോ.
പോവാം.
ഓ എ സി ഇട്ടിട്ടായാലും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. അതായത് ഞങ്ങള് അതെ ആദ്യം ഞങ്ങൾ പോയി വെള്ളമാണ് കുടിച്ചത്.
ഓടിപ്പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത്
കാരണം ഈ ഉച്ച സമയത്ത് ഞങ്ങൾ കയറിയത് ഭയങ്കര അബദ്ധമായി പോയി.
അബദ്ധമായി.
അപ്പോൾ ഞങ്ങൾ പിന്നെ പപ്പേനെ കൂട്ടാൻ വേണ്ടി ചെന്നപ്പോഴാണ് അറിയുന്നത് പപ്പ അവിടെ ഇല്ല. പപ്പ നേരെ ആ അളിയനെ കാണാൻ, എൻ്റെ അളിയനെ കാണാൻ, അതായത് ഇവളുടെ ആങ്ങളേനെ കാണാൻ വേണ്ടി ആശുപത്രി പോയേക്കുവാണ്. അവർക്ക് ഫുഡും കൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും ഇനി പട്ടിണിയായി. ആൻസി ചോറെടുത്ത് തന്നാൽ ഞാൻ കഴിക്കും.
ഇല്ല ചോറ്. ഓ അതിനിപ്പം ഇത്
അപ്പോൾ എന്തായാലും ഇതേപോലെ പുതിയ പുതിയ അതായത് വെറൈറ്റി കണ്ടന്റുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അടുത്തൊരു ദിവസം നല്ലൊരു കണ്ടന്റുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഞാൻ ആദ്യം ഇങ്ങനെ സബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു നീ നിങ്ങൾ പറയുന്നത് തെറ്റാണ്, അതുകൊണ്ട് അത് മാറ്റി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനത് മാറ്റാൻ നോക്കിയിട്ട് എനിക്ക് നാക്ക് വഴങ്ങുന്നില്ല, എന്താണെന്നറിയില്ല.
സബ്സ്ക്രൈബ്
കാര്യം ബി എ ഇംഗ്ലീഷ് പഠിച്ച ആളൊക്കെയാണ്, പക്ഷേ എനിക്കത് നാക്കിൽ വഴങ്ങുന്നില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല.
ബിരുദ ബിരുദധാരിയാണ്, കാര്യമൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പുതിയൊരു വീഡിയോയിൽ വരുന്നോടം വരേക്കും.
ബൈ.